നവരാത്രി ഏഴാം ദിനം ആരാധിക്കുന്ന കാളരാത്രി ദേവിയുടെ കഥ. ഒരിക്കൽ ശുംഭൻ, നിശുംഭൻ എന്നീ അസുരന്മാർ ദേവലോകം ആക്രമിക്കുകയും ഇന്ദ്രനെയും മറ്റ് ദേവന്മാരെയും പരാജയപ്പെടുത്തുകയും ചെയ്തു. നിസ്സഹായരായ ദേവന്മാർ പർവ്വതരാജാവായ ഹിമവാന്റെ അടുത്തെത്തി ദുർഗാദേവിയോട് സഹായത്തിനായി പ്രാർത്ഥിച്ചു. ദേവന്മാരുടെ ദുരിതം കണ്ട ദേവി അസുരന്മാരെ വധിക്കാനൊരുങ്ങി. യുദ്ധക്കളത്തിൽ ശുംഭനും നിശുംഭനും രക്തബീജൻ എന്ന ശക്തനായ അസുരനെ അയച്ചു. രക്തബീജന്റെ ഒരു തുള്ളി രക്തം നിലത്ത് വീണാൽ അതേപോലെയുള്ള മറ്റൊരു അസുരൻ ജനിക്കുമെന്ന വരം അവനുണ്ടായിരുന്നു. അതുകൊണ്ട് ദേവി എത്ര വെട്ടിയാലും പുതിയ അസുരന്മാർ ജനിച്ചുകൊണ്ടേയിരുന്നു. ഈ സമയത്ത് ദുർഗാദേവി അല്ലെങ്കിൽ അംബിക തന്റെ ഉള്ളിലെ എല്ലാ കോപവും ശക്തിയും ഒരുമിപ്പിച്ച് കാളരാത്രി എന്ന അതിഭയങ്കരമായ രൂപം സ്വീകരിച്ചു. കറുത്ത നിറം, അഴിഞ്ഞുപാറിയ മുടി, കഴുത വാഹനം, മൂന്ന് കണ്ണുകൾ, തീജ്വാലകൾ പുറപ്പെടുന്ന ശ്വാസം എന്നിങ്ങനെ അതിരൗദ്രമായിരുന്നു കാളരാത്രിയുടെ രൂപം. കാളരാത്രി ദേവി രക്തബീജനോട് യുദ്ധം ചെയ്യുകയും അവന്റെ രക്തം നിലത്തുവീഴുന്നതിനു മുമ്പ് വായിലൊഴിച്ചു കുടിക്കുകയും ചെയ്തു. ഒരു തുള്ളി രക്തം പോലും നിലത്തുവീഴാൻ അനുവദിക്കാതെ ദേവി അവന്റെ ശരീരം മുഴുവൻ വലിച്ചുകുടിച്ച് രക്തബീജനെ അവസാനം വധിച്ചു. തുടർന്ന് കാളരാത്രിയുടെ സഹായത്തോടെ ദുർഗാദേവി ശുംഭനെയും നിശുംഭനെയും മറ്റ് അസുരന്മാരെയും വധിക്കുകയും ദേവലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. കാലം, സമയം, മരണം, രാത്രി, ഇരുട്ട്, അജ്ഞത എന്നീ വാക്കുകൾ ചേർന്നാണ് കാളരാത്രി എന്ന പേര് വന്നത്. ഇരുട്ടിന്റെയും അജ്ഞതയുടെയും ഭയത്തിന്റെയും അന്ത്യം കുറിക്കുന്നവളാണ് ഈ ദേവി. ഭയപ്പെടുത്തുന്ന രൂപമാണെങ്കിലും ഭക്തർക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകുന്നതുകൊണ്ട് ദേവിക്ക് ശുഭങ്കരി എന്നും പേരുണ്ട്.